ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ Canada ഇൽ ജീവിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. First one, people. ഇവിടുത്തെ ആളുകളെന്ന് വെച്ചാൽ അവർക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളാണ്. അതുപോലെ തന്നെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്ലി എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പൊ അങ്ങോട്ട് ചെന്ന് വിഷ് ചെയ്തില്ലെങ്കിൽ കൂടി അവർ നമ്മളെ ഇങ്ങോട്ട് കാണുമ്പോൾ വിഷ് ചെയ്യും. പിന്നെ അവരുടെ ഫേസിൽ എപ്പോഴും ഒരു ചിരി ഉണ്ടായിരിക്കും. പിന്നെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി എന്ന് ഉദ്ദേശിച്ചത് ഇപ്പം ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, നമ്മളിപ്പോൾ ഷോപ്പിംഗ് മാൾസുകളിലൊക്കെ പോവുകയാണെങ്കിൽ അവർ ഈ ഡോറ് തുറന്ന് അകത്തോട്ട് കയറുന്ന സമയത്ത് അവർ പുറകോട്ടും തിരിഞ്ഞു നോക്കും ആരെങ്കിലും വരുന്നുണ്ടോന്ന്. നമ്മൾ കുറച്ച് ബാക്കിലാണെങ്കിൽ കൂടി അവർ ആ ഡോർ ഓപ്പൺ ചെയ്ത് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പം നമ്മൾ വേറൊരു രാജ്യത്തു നിന്ന് വന്നിട്ട് അവർ നമ്മളോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ഈ ആളുകൾക്ക് എന്താണ് ഇവരൊരു ഹാബിറ്റായിട്ട് മാറിയേക്കുന്ന രണ്ട് വേർഡ്സ് ആണ് സോറി ആൻഡ് thanks. അവർക്ക് അങ്ങനെ ഈഗോ ഒന്നുമില്ല. അവർക്ക് എന്തെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റുവാണെങ്കിൽ അവരപ്പം തന്നെ സോറി പറയും. അതുപോലെ അവർക്ക് നമുക്ക് എന്തെങ്കിലും ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ കൂടി അവർ എന്താണ് താങ്ക്സും പറയും. അപ്പൊ അത് ഇവിടുത്തെ ആൾക്കാരുടെ നല്ലൊരു പോസിറ്റീവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ രണ്ടാമത്തേത് മൾട്ടി കൾച്ചറലിസം. അത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ എന്താണ് മൾട്ടി കൾച്ചറലിസം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കൺട്രിയാണ് Canada. അപ്പൊ നമ്മുടെ ഈ നെയ്ബർഹുഡിലാണെങ്കിലും നമ്മുടെ വർക്ക് പ്ലേസിലാണെങ്കിലും അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾ പോകുന്ന സ്കൂളുകളിലാണെങ്കിലും പല രാജ്യങ്ങളിൽ നിന്ന് വന്നവരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ ആരും തമ്മിൽ അങ്ങനെ അടി വഴക്കുകൾ അങ്ങനൊന്നുമില്ല. എല്ലാവരും നല്ല സ്നേഹത്തോടു കൂടിയാണ് ഇവിടെ ജീവിക്കുന്നത്. പിന്നെ മൂന്നാമത്തേതെന്ന് വെച്ചാൽ പ്രോഗ്രസീവ് ആൻഡ് ലിബറൽ. Canada എന്ന് പറയുന്ന ഒരു പ്രോഗ്രസീവ് ലിബറൽ കൺട്രിയാണ്. അതിലെടുത്ത് പറയേണ്ട ഒരു ഇതാണ് ജെൻഡർ ഇക്വാളിറ്റി. ഇവിടെ ഇങ്ങനെ എന്താണ് ആണ് പെണ്ണ്, എന്താ ആണിനൊരു ജോലി പെണ്ണിനൊരു ജോലി അങ്ങനെ ഒരു വേർതിരിവൊന്നുമില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു പെണ്ണ് ആഗ്രഹിക്കുക എനിക്ക് ആ പൊസിഷനിൽ എത്തണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ടാലന്റ് ഉണ്ടെങ്കിൽ അവിടെ എത്താൻ പറ്റും. അത് പെണ്ണായി പോയതുകൊണ്ട് മാറ്റി നിർത്തത്തൊന്നുമില്ല. അവർ എല്ലാവരും ഈക്വലി ആണ് ട്രീറ്റ് ചെയ്യുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു ഇതാണ്. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. പിന്നെ അടുത്തത് ഞാൻ നേരത്തെ എൻ്റെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് ഹെൽത്ത്. ഹെൽത്ത് ഇവിടുത്തെ പെർമനന്റ് റെസിഡൻസും കനേഡിയൻ സിറ്റിസൺസിനും എന്താണ് ഫ്രീ ആണ്. പക്ഷെ വിഷനും ഡെന്റൽ കെയറും കവേർഡ് അല്ല. അപ്പൊ അതിന് പകരം നമുക്ക് ഏത് എന്താണ് നമ്മുടെ എംപ്ലോയറിൽ ഒരു ഇൻഷുറൻസ് കാണും. അപ്പൊ അത് ഓരോരുത്തരുടെ ജോലി അനുസരിച്ച് ചിലയിടത്ത് ഫുള്ളി കവേർഡ് ആണ്, ചിലർ 90% തരും. അത് ഓരോ ജോലിയുടെ അനുസരിച്ച് അതും കവേർഡ് ആണ്. പിന്നെ അതുപോലെ എന്താണ് എഡ്യൂക്കേഷൻ. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പബ്ലിക് സ്കൂളുകളിൽ 12th വരെ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അതും നല്ല ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷനുമാണ്. പിന്നെ വരുന്ന ഒരു ഇതെന്ന് വെച്ചാൽ നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത് എന്താണ് ഈസി ലൈഫാണ്. അതന്നെ ഒരു എക്സാമ്പിൾ പറയുന്നത് വെച്ചാൽ ഇപ്പം നമ്മൾ എന്താണ് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമുക്കൊരു ഓഫീസിൽ, ഇപ്പോൾ ഒരു ഗവൺമെൻറ് ഓഫീസിൽ പോകണമെങ്കിലോ നമ്മളൊരു ബാങ്കിൽ പോകണമെങ്കിലോ നമുക്കൊരു വൺ ഡേ ലീവിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഒരു ദിവസം ഒന്നും പോകത്തൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെയാണ് കാര്യങ്ങളൊക്കെ അവർ ശരിയാക്കി തരുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ കുഞ്ഞിന് പാസ്പോർട്ട് ഇവിടെ അവൻ ജനിച്ചത്. അപ്പം അവനൊരു പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നപ്പോൾ ജസ്റ്റ് നമ്മൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് ഫോട്ടോയും കൂടെ കൊടുത്തു. അത്രയേ ഉള്ളൂ ആ പ്രൊസീജിയർ. എന്നിട്ട് അവർ നമ്മളോട് ചോദിച്ചെന്താ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം, അല്ലെങ്കിൽ അവർ മെയിൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. നമ്മൾ തന്നെ മെയിൽ ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പാസ്പോർട്ട് വീട്ടിലെത്തി. അപ്പോൾ അത്രയ്ക്ക് ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും. അതുപോലെ തന്നെ എന്താണ് റെക്കമെൻഡേഷൻസും ഒന്നും എന്താണെന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ആരും നമുക്ക് വേണ്ടി പറയാനും വരാനും അങ്ങനൊന്നുമില്ല. കറപ്ഷൻ ഒട്ടും തന്നെ ഇല്ലെന്ന് വേണേൽ പറയാം. ഇവിടെ ആർക്കും ശുപാർശകളും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് ആരുടെയും കയ്യിൽ പൈസ കൊടുത്തിട്ട് ഒരു കാര്യം സാധിക്കാം അങ്ങനൊന്നും ഇവിടെ ഇല്ല. എല്ലാം സ്ട്രേറ്റ് ഫോർവേഡ് ആണ്. അപ്പം നമുക്ക് നല്ല ഈസി ലൈഫായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നീട് വരുന്നതാണ് ഇവിടുത്തെ എയർ ക്വാളിറ്റി. അത് എന്താണ് നാട്ടിൽ വെച്ചേ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് നാട്ടിൽ ഓരോ അലർജീസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ മാറുമെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് എൻ്റെ ഹസ്ബൻഡ് തന്നെ. ഹസ്ബൻഡ് ആണെങ്കിൽ നാട്ടിൽ വെച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് തുമ്മലായിരുന്നു. അപ്പം നാട്ടിൽ വെച്ച് ഒരു ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എന്താണ് തുമ്മലിന് വേണ്ടി അങ്ങനെ ഒരു ടാബ്ലറ്റ് കഴിക്കേണ്ടിയേ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു എന്താണ് നമ്മുടെ ഹെയറിലുള്ള ഡസ്റ്റിന്റെ അലർജി ആയിരുന്നു. പക്ഷെ ഇവിടെ ഹൈ ക്വാളിറ്റി നല്ല ക്വാളിറ്റി എയർ ആയതുകൊണ്ട് തന്നെ ആ അലർജി ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്. അതങ്ങനെ ഒത്തിരി പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ അലർജീസ് ഒക്കെ ഉള്ളവർക്ക് ഇവിടെ വന്നിട്ട് കറക്റ്റ് ഫുള്ളി ക്യൂർ ആകുന്നെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കേസിൽ അത് ട്രൂ ആയിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു ഇതെന്ന് വെച്ചാൽ നമുക്ക് ചൈൽഡ് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അതായത് എന്താണ് അച്ഛൻ്റെ അമ്മയുടെയും വരുമാനം അനുസരിച്ച് നമുക്ക് എത്ര കുട്ടികളുണ്ടോ ഓരോ കുട്ടികൾക്കും എന്താണ് മാസം അവരവരുടെ ഹൗസ് ഹോൾഡ് ഇൻകം അനുസരിച്ചിട്ട് എന്താണ് മാസം ഓരോ തുക ഓരോ കുട്ടിക്കും തരും. ഇപ്പൊ രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടുപേർക്കും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അടുത്തത് വർക്ക് കൾച്ചർ. വർക്ക് കൾച്ചറിനകത്തിൽ അത് ഞാൻ നേരത്തെ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എല്ലാ ജോലിക്കും അതിൻ്റെതായ റെസ്പെക്റ്റ് ഉണ്ട്. അപ്പം ചെറിയ ജോലി വലിയ ജോലി അങ്ങനൊന്നുമില്ല, എല്ലാവർക്കും അതിൻ്റെതായ റെസ്പെക്റ്റ് ഉണ്ട്. കളിയാക്കലും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഏത് ജോലി ചെയ്യാനും ആളുകൾ റെഡിയാണ്. അടുത്തത് ഫ്രീഡം. നമുക്ക് ഇപ്പം നമ്മൾ താമസിക്കുന്ന നെയ്ബർഹുഡിലാണെങ്കിലും നമ്മുടെ വർക്ക് പ്ലേസിലാണെങ്കിലും എവിടെ ആണെങ്കിലും നമുക്കൊരു വോയിസ് ഉണ്ട്. നമ്മൾ പറയുന്നത് കേൾക്കാൻ ഇവിടെ ആളുകളുണ്ട്. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കൺസേൺ ഉണ്ടെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അവർ ഉടനെ അതിൻ്റെ ഒരു ആക്ഷൻ എടുക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് അതിനായിട്ടുള്ള ഫ്രീഡം ഇവർ തന്നിട്ടുണ്ട്. അത് ഒരു നല്ലൊരു പോളിസി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അടുത്തത് ഇവിടുത്തെ റിട്ടയർമെന്റ് ലൈഫ്. ഇവിടുത്തെ റിട്ടയർമെന്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഇവർക്ക് ഒരു സ്ട്രെസ് ഫ്രീ റിട്ടയർമെന്റ് ആണ്. എന്ന് വെച്ചാൽ ഇവർക്ക് വലിയ സേവിങ്സും കാര്യങ്ങളും ഒന്നും ഇല്ലായിരിക്കുമെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. കാരണം ഇവർക്ക് ഓൾറെഡി ഹെൽത്ത് ഫ്രീ, അപ്പൊ ഇവർക്ക് നാളത്തേക്ക് വേണ്ടി ഒന്നും മാറ്റിയൊന്നും വെക്കേണ്ട ചിന്തകൾ അങ്ങനൊന്നും വരുന്നില്ല. അതുപോലെ തന്നെയാണ് എന്താണ് ഇവരുടെ റിട്ടയർമെന്റ് ലൈഫ് ഇവർ ശരിക്കും ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഇവർ ജോലി ചെയ്യുന്ന സമയത്ത് ആ സമയങ്ങളിൽ ഇവർ എന്താണ് നമ്മുടെ എംപ്ലോയറിന്റെ അവിടുന്ന് തന്നെ CPP എന്ന് പറഞ്ഞാൽ നമ്മുടെ പെൻഷനിലേക്ക് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ നമ്മുടെ സാലറിയിൽ നിന്ന് തന്നെയാണ് പോകുന്നത്. അപ്പം നമ്മൾ അന്നേരം ഇതൊന്നും അറിയുന്നില്ലല്ലോ, സാലറിയിൽ നിന്ന് ഇതെടുത്തിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് ഈ എന്താ റിട്ടയർ ആകുന്ന ടൈമിൽ നമുക്ക് പെൻഷനിലേക്കാണിത് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്കൊരു 60 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പെൻഷന് അപ്ലൈ ചെയ്താൽ നമ്മൾ എലിജിബിൾ ആകും. അപ്പോൾ ഒരാൾ എത്ര നാൾ ഈ ജോലി ചെയ്ത് എത്ര നാൾ ഈ പെൻഷനിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത് അതിനനുസരിച്ചായിരിക്കും അവർക്ക് പിന്നീട് എല്ലാ മാസവും കിട്ടുന്ന പെൻഷൻ തുക എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ സർവീസ് എത്രയോ കൂടുന്നു, നമ്മൾ എത്രമാത്രം പെൻഷനിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തു അതിനനുസരിച്ച് നമുക്ക് നല്ലൊരു തുക എല്ലാ മാസവും നമ്മൾ റിട്ടയർഡ് ആയി കഴിയുമ്പോൾ നമുക്ക് കിട്ടും. പിന്നീട് ഇപ്പം നമ്മൾ ഒരു ജോലിയും ചെയ്യാത്തവരാണെന്ന് വെച്ചു, ഇപ്പൊ ജോലിയൊന്നും ഇല്ലാത്ത ഒരാളാണ്, പക്ഷെ അവരൊരു സീനിയർ സിറ്റിസൺ ആയി കഴിഞ്ഞാൽ 65 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് എന്താണ് അവരുടെ ഇൻകം അത്ര വരുമാനമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഗവൺമെന്റ് അവർക്ക് മാസം ഒരു തുക പെൻഷനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്താണ് നല്ല ബെനിഫിറ്റ് അല്ലേ ഇവിടെ താമസിക്കുന്നതുകൊണ്ട്. പിന്നെ എനിക്ക് ലാസ്റ്റായിട്ട് പറയാനുള്ളത് ഹൈ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ആണ്. അതെന്ന് വെച്ചാൽ ഞാൻ ഈ മോളിൽ പറഞ്ഞ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ ഇവിടുത്തെ നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞത് ഹൈ സ്റ്റാൻഡേർഡിലായിരിക്കും. നമുക്ക് താമസിക്കാൻ നല്ലൊരു സ്ഥലം, നമുക്ക് കാറ്, നല്ല ഫുഡ്, പിന്നെ ഇങ്ങനെ നമുക്ക് നല്ലതായിട്ട് ജീവിക്കാൻ ഒരു മനുഷ്യന് എന്തൊക്കെ സുഖ സൗകര്യങ്ങൾ വേണോ അതെല്ലാം നമുക്കിവിടെ കിട്ടും. അപ്പൊ ഇത്രയുമാണ് Canada ഇൽ ജീവിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. അടുത്തത് ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലെ ആദ്യത്തേതാണ് വിന്റർ. വിന്റർ ഇവിടെ ഭയങ്കര ഡാർക്കും ആയിരിക്കും, അതുപോലെ ഫ്രീസിങ് ടെമ്പറേച്ചറും ആയിരിക്കും. അത് നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റാത്തതാണ്. അപ്പൊ പ്രത്യേകിച്ച് നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്തു നിന്ന് വരാത്തത് കൊണ്ട് തന്നെ നമുക്ക് അതുമായിട്ട് പൊരുത്തപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ രണ്ടാമത്തെ ഒരു ഇവിടുത്തെ ഒരു മൈനസ് എന്ന് വെച്ചാൽ കോസ്റ്റ് ഓഫ് ലിവിങ്. ഓരോ വർഷം കഴിയുന്തോറും ഇവിടെ എല്ലാത്തിനും പ്രൈസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഹൗസിംഗ് എടുക്കുവാണെങ്കിൽ, ഇപ്പൊ റെന്റിന് നമ്മളൊരു അപ്പാർട്ട്മെന്റ് നോക്കുവാണെങ്കിലോ അല്ലെങ്കിൽ ഒരു വീട് വാങ്ങിക്കാൻ നോക്കുവാണെങ്കിലോ എല്ലാ വർഷവും അതിന്റെ പ്രൈസ് കൂടിക്കൊണ്ടേയിരിക്കുവാണ്. അതുപോലെ തന്നെ ഗ്രോസറി ഐറ്റംസ്, അതിനും ഓരോ വർഷവും പ്രൈസ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നന്നായിട്ട് ഇവിടെ എന്താണ് ക്യാഷ് പൈസ നല്ലതായിട്ട് ചെലവാക്കേണ്ടി വരുന്നുണ്ട്. കോസ്റ്റ് ഓഫ് ലിവിങ് ഇപ്പൊ ഭയങ്കരമായിട്ട് കൂടുതലാണ്. അടുത്തത് ടാക്സ്. നമ്മുടെ സാലറിയുടെ നല്ലൊരു പങ്കും ടാക്സ് ആയിട്ട് പോയതിനു ശേഷം ബാക്കി മാത്രമാണ് നമുക്ക് കയ്യിൽ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ സേവിങ്സും കാര്യങ്ങളും ഒന്നും ഇവിടെ കാണത്തില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ കയ്യിൽ നിന്ന് ഇവർ ടാക്സ് പിടിച്ചാലും അത് വെച്ചിട്ടാണ് അവർ നമുക്ക് ഫ്രീ ആയിട്ട് ഹെൽത്തും കിഡ്സിനൊക്കെ എഡ്യൂക്കേഷനും കൊടുക്കുന്നത്. അതും കൂടെ പറയണം. കയ്യിൽ ഇത്രയും കിട്ടുന്നില്ലെങ്കിലും അവരത് ചെയ്യുന്നുണ്ട്.
പിന്നീട് വരുന്ന ഒരു ഇതാണ് എന്താ, നമ്മുടെ നാട്ടിൽ നമ്മൾ എഞ്ചിനീയറിങ്, നഴ്സിംഗ് അങ്ങനെ പല പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചിട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഫീൽഡിലോട്ട് നമുക്ക് ഡയറക്റ്റ് അവർ ജോലി തരാത്തത്. അവരിവിടെ വരുമ്പോൾ പറയാം ഒന്നെങ്കിൽ ലൈസൻസ് എടുക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും എക്സാം എഴുതണം, അല്ലെങ്കിൽ എന്തെങ്കിലും സർട്ടിഫിക്കേഷൻ കോഴ്സസ് ചെയ്യണം എന്നൊക്കെ പറയും. അപ്പൊ അതും ഒരു മൈനസ് ആയിട്ടാണ് തോന്നിയത്. പിന്നീട് എനിക്ക് പേഴ്സണലായിട്ട് ഫീൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നാട്ടിൽ ഒത്തിരി ഫ്രണ്ട്സും റിലേറ്റീവ്സുമായിട്ടൊക്കെ എൻജോയ് ചെയ്ത് നടന്നവരാണെങ്കിൽ ഇവിടെ വരുമ്പോൾ നമുക്കൊരു ലോൺലിനെസ് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടുത്തെ ലൈഫ് ഭയങ്കര ബിസി ലൈഫാണ്, ഇവിടെ ആളുകൾ ബിസിയാണ്. കാരണം എന്താ, അവർക്ക് എല്ലാവർക്കും പല ഷിഫ്റ്റിൽ എന്നും എല്ലാവരും ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആർക്കും ആരുടെയും കാര്യമൊന്നും തിരക്കാനൊന്നും സമയം കാണത്തില്ല. ഇവിടെ നമുക്ക് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ കാണും, പക്ഷെ എല്ലാവർക്കും എപ്പോഴും എന്താണ് ഓരോ വിളിച്ച് കാര്യങ്ങൾ തിരക്കാനും ഒന്നും സമയം കിട്ടത്തില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളും ആഘോഷങ്ങളും എല്ലാം നമ്മൾ ഉറപ്പായിട്ടും മിസ് ചെയ്യും. അതിപ്പോ ഏതൊരാള് നാട് വിട്ടു പോയാലും മിസ് ചെയ്യുന്നത് പോലെ നമ്മളും ഇവിടെ മിസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ എയർ ഫെയർ, നമ്മുടെ ടിക്കറ്റിന്റെ പ്രൈസ് ഇപ്പം ഒരാൾക്ക് തന്നെ ആണെങ്കിൽ ചില സമയത്ത് 2 ലക്ഷം രൂപ, നാട്ടിലെ 2 ലക്ഷം രൂപ വരെയൊക്കെ ആകുന്നുണ്ട് ഒന്ന് പോയിട്ട് വരാനായിട്ട്. അപ്പൊ ഒരു ഫാമിലിയായിട്ട് എന്താ ഭാര്യയും ഭർത്താവും 2 കുട്ടികളും ഉള്ളവരാണെങ്കിൽ എത്ര ലക്ഷം രൂപ വേണം ഒന്ന് പോയി വരാൻ. അതുകൊണ്ടൊക്കെ തന്നെയാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളവര് എന്താ എല്ലാ വർഷവും അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ഒന്നും വരാൻ പറ്റാത്തതിന്റെ ഒരു കാര്യം. അപ്പൊ നമുക്ക് എന്തെങ്കിലും നാട്ടിൽ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പോകണമെന്നൊക്കെ വിചാരിച്ചാൽ ഈ ചെറിയ കാരണങ്ങളൊക്കെ കൊണ്ട് നമുക്കതിന് ചിലപ്പോൾ സാധിക്കുമെന്ന് വരത്തില്ല. അതുപോലെ തന്നെ ദൂരം, ഒരു 24 മണിക്കൂറെങ്കിലും വേണം നമുക്ക്, അത് ഒറ്റ സ്ട്രെച്ചിന് 24 മണിക്കൂറെങ്കിലും വേണം നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങെത്താനായിട്ട്. അപ്പൊ നമുക്ക് എന്താണ് കണക്ഷൻ ഫ്ലൈറ്റ് ഒക്കെ കിട്ടി വരുമ്പോഴത്തേക്ക് 2 ദിവസം വേണം ഇങ്ങ് വരാനായിട്ട്. അപ്പൊ നമ്മൾ യാത്ര ചെയ്ത് ഒരുപാട് വലയും, അതും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതൊക്കെയാണ് എന്താണ് ഇവിടെ താമസിക്കുന്നതുകൊണ്ട് നമുക്കുള്ള ദോഷങ്ങളെന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ഞാൻ പറഞ്ഞ ഈ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് പറഞ്ഞതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വേറൊരു വിശേഷവുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.